ഏറ്റവും ബഹുമാനായിട്ടുള്ള അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള റാഫി, വേദിയിൽ സ്വാഗതം ആശംസിച്ച ശ്രീ സൈഫുദ്ദീൻ, ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുള്ള ബെന്നിയേട്ടൻ, ബഹുമാനായിട്ടുള്ള MP, ഏറെ പ്രിയപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡേവിസ് മാഷ് ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഏറെ സമയം വൈകിയിട്ടുണ്ട്. ഏറ്റവും ബഹുമാനരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഇശൽ സൺഡേയുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സംഘടിപ്പിച്ച ഈ സദസ്സിനെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഈ വലിയ കൂട്ടായ്മയിലൂടെ നമ്മുടെ സൗഹൃദവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം വേദികളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. 2025-ലേക്ക് നാളെ കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നതായിട്ടുള്ള ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ സാഹോദര്യവും നമ്മുടെ നല്ല മനസ്സും നല്ല ചിന്തകളും നമ്മുടെ മതേതരത്വവുമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒന്നായിട്ട് നമ്മുടെ മനസ്സുകളൊക്കെ തന്നെ മാറട്ടെ എന്നാണ് ഈ വേദിയിൽ എനിക്ക് ആദ്യമായിട്ട് സന്ദേശമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒന്ന്. അതിനുവേണ്ടി ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനൊരു തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ മാളാക്കടവിൻ്റെ എല്ലാ ചരിത്ര പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, മാള കടവിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പൈതൃകത്തിൻ്റെ ഒരു ചരിത്രം കൂടിയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ചെറുതല്ല നമ്മുടേതായിട്ടുള്ള ചരിത്രമെന്ന് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുള്ള കാലഘട്ടങ്ങളാണ്. ജൂതന്മാർ കടന്നു വന്നതും തോമസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റിട്ടുള്ള അമ്പഴക്കാട് ഫൊറോന പള്ളിയും ഇന്ത്യയുടെ രണ്ടാമത്തെ ജുമാ മസ്ജിദായിട്ടുള്ള നമ്മുടെ മാള പള്ളിയും അതോടൊപ്പം തന്നെ ഗൗഡ സാരസ്വത ബ്രാഹ്മണ മഠത്തിൻ്റെ ക്ഷേത്രവും അതോടൊപ്പം തന്നെ നമ്മുടെ പാമ്പുമാക്കാട് മേക്കാട് മനയും എല്ലാം ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ മാളക്കടവിന് ഇതിലൂടെ തന്നെയാണ് ഇതെല്ലാം പണിയുന്നതിനുള്ള വേദികൾ, അവസരങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട്, പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമുക്ക് തല ഉയർത്തി പിടിക്കാവുന്ന രീതിയിലേക്ക് നമ്മുടെ പള്ളിയും ജൂതന്മാരുടെ സ്നേഹവും നമ്മുടെ ജുമാ മസ്ജിദ് പള്ളിയും ഫൊറോന പള്ളിയും എല്ലാം തന്നെ ആ ഒരു മതേതരത്വത്തിൻ്റെ മുഖമായിട്ട് നമ്മുടെ മണ്ണിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു മണ്ണ് മാളാക്കടവ് ഇത്രയും ഭംഗിയായിട്ട് ചിട്ടയോടുകൂടി തന്നെ അലങ്കരിച്ചുകൊണ്ട് നമുക്കൊരു നല്ല വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ഇടമായിട്ട് വന്നിരിക്കാനും സൗഹൃദം പങ്കിടാനുമുള്ള ഒരു വേദിയായിട്ട് ഇതിനെ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുവരുന്നതിനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. 2016-കളിൽ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ ഇതിനെല്ലാം അനുവാദവും കൂടി നൽകിക്കൊണ്ട് തന്നെ ഇന്ന് ആ തോമസ് മാഷിൻ്റെ ചരിത്ര മ്യൂസിയം ഉൾപ്പെടെ മാളക്കടവിൻ്റെ മുഖച്ഛായ മാറുന്ന രീതിയിലേക്കുള്ള ഒന്നായിട്ട് മാറ്റപ്പെടാൻ പോകുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒട്ടും ദീർഘിപ്പിച്ച് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ വയനാട് ദുരന്തവും ചെറിയ ചെറിയ ദുരന്തങ്ങളെല്ലാം തന്നെ കടന്നുപോയിട്ടുള്ളൊരു കാലഘട്ടങ്ങളാണ് നമുക്കുള്ളത്. അതിനെല്ലാം തന്നെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഈ കൂട്ടായ്മകൾക്ക്, സൗഹൃദങ്ങൾക്ക്, കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ മുഖത്തിന് കക്ഷി രാഷ്ട്രീയ സങ്കുചിത്വങ്ങളൊന്നും തന്നെ ഇല്ലാത്ത നല്ല ഇടപെടലുകൾ കൊണ്ട് തന്നെ എല്ലാത്തിനെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവിടെ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒരു സങ്കേതവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പ്രളയത്തെയും നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്, കോവിഡിനെയും എല്ലാം തന്നെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നല്ല മതേതരത്വ മനസ്സിൻ്റെ ഇടമാണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചരിത്രത്തെയും നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ പൈതൃകങ്ങളെയും നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം വേദികളെയൊക്കെ തന്നെ നല്ല മനസ്സോടുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാനവികതയിലേക്കുള്ള നല്ല ചിന്തകൾ സൃഷ്ടിക്കുവാൻ നമുക്ക് ഇന്നലെകളിൽ നാം നേടിയെടുത്തിട്ടുള്ള ആ നേട്ടങ്ങളെയെല്ലാം തന്നെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമിമാരുടെയും പണ്ഡിറ്റ് കറുപ്പൻ്റെയും അയ്യാ വൈകുണ്ഠ സ്വാമിമാരുടെയും എല്ലാം തന്നെ അവർ നേടിത്തന്നിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങളെയെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നിവിടെ നിന്ന് പ്രസംഗിക്കുവാനും ഇവിടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുവാനും നമ്മളെല്ലാവരും ഒന്നു ചേർന്നിരിക്കുവാനുമുള്ള ആ മൂല്യവത്തായിട്ടുള്ള ആ നല്ല വശങ്ങളെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ക്രിസ്മസ് എല്ലാവരുടെയുമായിട്ട് നമുക്ക് മാറ്റണം. ബക്രീദ് എല്ലാവരുടേതുമായിട്ട് മാറണം. ഓണവും വിഷുവും എല്ലാം തന്നെ എല്ലാവരുടെയുമായിട്ട് മാറുന്ന ഒരു നല്ല മാനവികതയിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ മാനവികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്കുള്ള ഒരു മാറ്റമായി തീരട്ടെ 2025 എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമാപന ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ ഈ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.